കേരള സർവകലാശാല വിസി നിയമന സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകുന്നതിനുള്ള സെനറ്റ് യോഗം ഇന്ന് ചേരും. പ്രതിനിധിയെ ആവശ്യപ്പെട്ടുള്ള ഗവർണറുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് യോഗം ചേരുന്നത്. സ്പെഷ്യൽ സെനറ്റ് ചേരാൻ എല്ലാ അംഗങ്ങൾക്കും സർവകലാശാല നോട്ടീസ് നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, എന്തായാലും ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. അതോടൊപ്പമാണ് SFIയുടെ ഒരു പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. കാലിക്കറ്റിൽ ഗവർണർ നിശ്ചയിച്ച പ്രതിനിധികളെ തടയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. എന്തൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങളാണ് സെനറ്റ് യോഗവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്?
ലിബീഷ് സൂചിപ്പിച്ച പോലെ തന്നെ സെനറ്റ് യോഗം ഇന്ന് നടക്കുമ്പോൾ പ്രധാനമായും SFI governor നിർദ്ദേശിച്ച സെനറ്റ് അംഗങ്ങളെ തടയാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ തന്നെ കാലിക്കറ്റ് സർവകലാശാലയിൽ ഉണ്ടായതുപോലെയുള്ള സംഘർഷം ഇവിടെയും ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ പോലീസ് സംരക്ഷണം നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ DGPയോട് ഈ കാര്യം നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. സർവകലാശാലയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് പോലീസ് സുരക്ഷയോടെ തന്നെയായിരിക്കും സെനറ്റ് യോഗം നടക്കുക. SFI അടക്കമുള്ളവർ ഗവർണർ നിർദ്ദേശിച്ച സെനറ്റ് അംഗങ്ങളെ എതിർക്കാനുള്ള സാധ്യത വലിയ രീതിയിൽ കാണുന്നുണ്ട്. അതോടൊപ്പം ഇന്ന് സെനറ്റ് അംഗങ്ങളെ തെരഞ്ഞെടുക്കാനുള്ള സാധ്യത കാണുന്നില്ല. ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് പ്രത്യേക സെനറ്റ് യോഗം കൂടി വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നടക്കുന്ന യോഗത്തിൽ പ്രത്യേകം ഒരു നിർണായക തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ എന്നാലും ഇന്ന് ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ, അല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും സെനറ്റ് അംഗങ്ങളെ ഇന്ന് ഈ സെർച്ച് കമ്മിറ്റിയിലേക്ക് അയച്ചില്ല എന്നുണ്ടെങ്കിൽ ഗവർണർ തന്റേതായ നിലപാട് സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അത് സർവകലാശാലയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാകും. അതുകൊണ്ട് VC നിയമനം ഗവർണർ സ്വന്തം നിലയ്ക്ക് നടത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇത് സർവകലാശാലയ്ക്ക് ഒരു തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചർച്ചയ്ക്ക് ശേഷം, സെനറ്റ് യോഗത്തിന് ശേഷമായിരിക്കും നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുക. ഏതായാലും സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗങ്ങളെ വിടുന്ന കാര്യത്തിൽ ഇപ്പോഴും കേരള സർവകലാശാല ഒരു വിമുഖതയാണ് കാണിച്ചിരിക്കുന്നത്. നേരത്തെയും ഗവർണർ ആവശ്യപ്പെട്ടപ്പോൾ സർവകലാശാല ഇതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിച്ചിരുന്നില്ല. ലിബീഷ്.